ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ മിഥുൻ മരിച്ചോ അതോ ജീവനോടെ ഉണ്ടോ എന്നും അറിയത്തില്ലാത്തൊരാ അവസ്ഥയിൽ ആര്യനും മിത്രയും കൂടി നമ്മുടെ മിഥുനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. കൂട്ടുകാരൻ വരുന്നു, കൂട്ടുകാരൻ വന്ന് എടുത്തു നോക്കുന്നു, അങ്ങോട്ടിട്ടും ഇങ്ങോട്ടിട്ടും ഒക്കെ തട്ടുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തട്ടിയിട്ടും നമ്മുടെ മിഥുന് പ്രതികരിക്കുന്നില്ല. മിഥുൻ ഇനിയിപ്പോ അബോധാവസ്ഥയിലാണോ അതിപ്പം മരിച്ചതാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ ആ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഇതെന്റെ തലയിൽ കുടുങ്ങും ലാസ്റ്റ്, ഇവൻ എൻ്റെ കൂടെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇനിയിപ്പം ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും വല്ല കേസൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോകുന്ന വഴിക്ക് മരിച്ചു, അല്ലെങ്കിൽ ഇപ്പം മരിച്ചെന്നിരിക്കട്ടെ, പുള്ളിക്കാരൻ കുടുങ്ങും, അതുകൊണ്ട് സേഫ് അല്ല. അപ്പൊ പിന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാം. ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത് ശരിയല്ലെന്ന് പുള്ളിക്കാരന് മനസ്സിലായി. കാരണം ഇപ്പം ജീവൻ വല്ലതും ഉണ്ടെങ്കിൽ പോലും ഇപ്പം എന്തെങ്കിലും അബോധാവസ്ഥയിലാണെങ്കിൽ ബോധം വന്നു കഴിഞ്ഞാല് ജസ്റ്റ് ഒരു വണ്ടിയൊക്കെ ഉള്ള സ്ഥലം, ആൾ താമസമൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പൊ അയാളിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്കിൽ പിന്നെ ആൾ താമസമുള്ള സ്ഥലത്തേക്കോ റോഡിന്റെ സൈഡിലേക്കോ വല്ലോ കൊണ്ട് മാറ്റിയിടാന്ന് പറഞ്ഞ് പതിയെ അയാൾ തോളിലെടുത്ത് വെച്ചുകൊണ്ട് നേരെ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഒരു ഗേറ്റിന്റെ സൈഡിൽ കൊണ്ട് ചാരി വെച്ചു. എന്നിട്ടും അയാൾ അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടി നോക്കിയിട്ടൊന്നും നമ്മുടെ മിഥുൻ എണീക്കുന്നുമില്ല. മിഥുൻ ഒരു മിണ്ടാട്ടോ അനക്കോ ഒന്നുമില്ല. ഒരു ശരീരമൊക്കെ മരവിച്ച പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇയാൾക്ക് പേടിയായി, ഇനിയിപ്പം അവിടെ കിടന്ന് ഇനിയിപ്പം മരിച്ചതാണെങ്കിലും അവിടെ കിടന്ന് പുഴുത്തൊക്കെ പോകണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം പുള്ളിക്കാരനകത്തൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടാണ് എടുത്ത് അവിടെ കൊണ്ടിട്ടത് കേട്ടോ. അപ്പൊ ആ ഒരു ബോഡി അവിടെ കിടക്കാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ മിത്രയും മിഥുനും മിത്രയും ആര്യനും ജീവനും കൊണ്ടാണല്ലോ ഓടിയത്. ഒരു ബൈക്ക് എടുത്ത് ജീവനും കൊണ്ട് ഓടി. ലാസ്റ്റ് മിത്ര നിർത്ത് നിർത്ത ആര്യ, ആര്യ എങ്ങോട്ട് പോകുന്ന ആര്യ, നിർത്ത ആര്യ, ദേ ആര്യന്റെ കയ്യിലൊക്കെ ചോരയായേക്കാം, ആര്യനൊന്ന് നിർത്ത് എന്ന് പറഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ആര്യൻ നിർത്തി. വണ്ടി പെട്ടെന്ന് നിർത്തിയത് മിത്ര ചാടി ഇറങ്ങിയിട്ട്, ആര്യ എനിക്ക് പറ്റുന്നില്ല, നമ്മൾ ഇനി എന്താ ആര്യ ചെയ്യേണ്ടത്, എനിക്ക് പേടിയാവും ആര്യ, മിഥുൻ എന്താ സംഭവിച്ചത്, അവൻ മരിച്ചോ, അവൻ ജീവനുണ്ടോ, എന്താ ആര്യ ഒന്നും മിണ്ടാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഭയങ്കര വെപ്രാളത്തോടു കൂടി ആര്യനോട് ചോദിക്കാണ്. ആര്യൻ പറയാ, എന്ത് ചെയ്യാനാ, അവൻ മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പം ഏതായാലും നമ്മൾ അവനിട്ട് അടി കൊടുത്തു, അവൻ ആ ഒരു അവസ്ഥയിലായി, ഇനിയിപ്പം നമ്മൾ അവിടെ നിന്നിട്ട് എന്തിനാ? അല്ല ആര്യനൊരു പേടിയും തോന്നുന്നില്ലേ, ഇനിയിപ്പം അവൻ മരിച്ചെങ്കില് പോലീസുകാര് നമ്മളെ തേടി വരില്ലേ, നമ്മൾ അന്വേഷിച്ചിറങ്ങില്ലേ? അവൻ മരിച്ചെങ്കിലല്ലേ, ഏതായാലും അവൻ മരിച്ചെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
തോന്നലല്ലേ, എനിക്ക് തോന്നുന്നത് അവൻ മരിച്ചെന്ന് തന്നെയാ. അവന് ഒരനക്കവും ഇല്ലായിരുന്നല്ലോ. മിത്ര, നീ ഇപ്പൊ സമാധാനപ്പെട. നീ മരിച്ചെന്ന് വിശ്വസിക്കുകയേ വേണ്ട. അവൻ മരിച്ചത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ അവനെ കണ്ടിട്ടുമില്ല, നമ്മൾ അവൻ്റെ അടുത്ത് പോയിട്ടുമില്ല, തല്ലൊന്നും കൂടിയിട്ടുമില്ല. നമ്മളും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതെങ്ങനെ പറഞ്ഞാൽ ശരിയാകും? ആ, അങ്ങനെ പറഞ്ഞാൽ മാത്രം മതി. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കങ്ങ് പേടിയാവുക. ഇനി വല്ല പോലീസും നമ്മളെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാല് മിഥുൻ മരിച്ചു പോയാൽ ഉറപ്പായിട്ടും ആര്യ നീ അകത്തു പോകും, നീ ജയിലിൽ പോയി കിടക്കും. അതിന് ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. കാരണം ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത് ഞാൻ കാരണം തന്നെയാ. സത്യം പറയാലോ, എനിക്ക് ഒരു എരണമില്ലാതായിപ്പോയി. അല്ലെങ്കിൽ പിന്നെ തൊടുന്നതെല്ലാം പ്രശ്നങ്ങളായിട്ട് അവസാനിക്കില്ലല്ലോ. എന്തോ ആദ്യവും ആര്യം പെട്ടു, ഞാൻ കാരണം തന്നെ. ഇപ്പോഴും വീണ്ടും ആര്യം പെട്ടു, ഞാൻ കാരണം. എനിക്ക് വയ്യ. വേണമെങ്കിലേ ഞാൻ പോലീസിനോട് പോയി പറഞ്ഞോളാം, ഞാൻ കുറ്റം സമ്മതിച്ചോളാം. എന്ത് പൊട്ടത്തരമൊക്കെയാ മിത്രേ നീ വിളിച്ചു പറയുന്നത്? എന്ത് പോലീസ്, എന്ത് കുറ്റം, എന്ത് ജയില്? നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല, ഒന്നും കണ്ടിട്ടുമില്ല, ഒന്നും കേട്ടിട്ടുമില്ല. നീ നിന്റെ ഈ വെപ്രാളോ മാനസികാവസ്ഥയൊക്കെ ഒന്ന് മാറ്റിവെക്കാം. എന്നിട്ട് നീ കൂളാകുക. കൂൾ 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 കൂളായിട്ട് വേണം നമ്മൾ വീടിനകത്തേക്ക് കയറി ചെല്ലാന്. അല്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എങ്ങനെയാ വീടിനകത്തേക്ക് കയറി ചെല്ലുന്നത്? അല്ല, വീടിനകത്തേക്ക് കയറി ചെല്ലാൻ നമുക്ക് പെരുവഴി കിടക്കാനൊന്നും പറ്റില്ലല്ലോ. അവനൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ മാത്രം കരുതിയാ മതി. പിന്നെ ആ ചുറ്റുപാടും വേറെ ആരും ഇല്ലായിരുന്നുവല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ വേറൊന്നും സംഭവിക്കാനും പോകുന്നില്ല. നീ ഇപ്പം മൈൻഡൊക്കെ മാറ്റിവെക്കേ, ഇനി അവന്റെ ശല്യം ഉണ്ടാവില്ല. അവന്റെ ശല്യം ഒരിക്കലും നിന്റെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലും പാടില്ല. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ നടന്നത്. ഒരുപക്ഷെ ദൈവമായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിപ്പിച്ചത് എന്ന് മാത്രം നീ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും മിത്ര വണ്ടി കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേ മുറിവ് നമ്മുടെ ആര്യന്റെ കയ്യില്. അങ്ങനെ മിത്ര പറഞ്ഞു, അല്ല ആര്യ, ഇതെന്താ കയ്യിലൊരു മുറിവ്? അല്ല, ഇതും കൊണ്ട് വീട്ടിൽ കയറി ചെന്നാല്? ആ, ഇത് ആ അടി പിടി കൂടിയതിന്റെ ഇടയ്ക്കെങ്ങാണ്ട് സംഭവിച്ചതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ നമുക്ക് ഒരു ആശുപത്രി കയറി ഡ്രസ്സ് ചെയ്തിട്ട് പോകാം. ആശുപത്രി കയറി ഡ്രസ്സ് ചെയ്യൊന്നും വേണ്ട. ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണെങ്കിൽ ഫസ്റ്റ് എയ്ഡിനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അത് വല്ലതും ഉപയോഗിച്ചാൽ ഒന്ന് കെട്ടി വെച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ല, ഇത് നല്ല ആഴത്തിലുള്ള മുറിവല്ലേ, ചിലപ്പം പഴുത്താലോ, സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിലോ? ഒരു സ്റ്റിച്ച് ചെയ്യാനുമില്ല, ഒരു പഴുക്കാനുമില്ല. നീ ഒരു കാര്യം ചെയ്യേ, ദേ ഇത് ബൈക്കൊന്ന് മറിഞ്ഞപ്പം കൈ ഒന്ന് നിലത്തുരഞ്ഞു. അതൊന്ന് മാത്രം വീട്ടിൽ പറഞ്ഞാൽ മതി. ബാ, നമുക്ക് പോകാം. ഇനി ഇവിടെ നിന്ന് പരുങ്ങി കളിക്കുന്നത് ശരിയല്ല. അതും നിന്റെ ഈ അവസ്ഥയൊന്ന് മാറ്റി വെക്കണം. നീ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഭയങ്കര സംശയത്തിന് ഇടയാക്കും. നീ ഒന്ന് പേടിച്ചാലോ, നിന്റെ സ്വഭാവം ഒന്ന് മാറിയാലോ ഒക്കെ പെട്ടെന്ന് തിരിച്ചറിയാനാ ആളാ നിന്റെ അപ്പച്ചെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇതൊക്കെ കേട്ടിട്ട് അത്രയ്ക്ക് സ്ട്രോങ് ഒന്നുമല്ല. നമ്മുടെ മിത്രയും ആര്യനും കൂടെ നേരെ നമ്മുടെ കൃഷ്ണമംഗലത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ കൃഷ്ണമംഗലത്തേക്ക്, സോറി, കൃഷ്ണമംഗലം അല്ല, ദേവമംഗലത്തിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ ദേവമംഗലത്തിൽ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും തന്നെ അവിടെ ആദ്യം നമ്മുടെ CID Musa ഉണ്ടല്ലോ, CID ദേവി. അപ്പൊ പെട്ടെന്ന്, ഇത്ര പെട്ടെന്ന് നിങ്ങൾ വന്നോ? ഇത് നിങ്ങൾ എവിടെ പോയതായിരുന്നു? അല്ല, എന്താ പറ്റിയത്? ആകെ മൊത്തം ഒരു ക്ഷീണം. രണ്ടുപേരും പോയപ്പോഴും ഒരു വല്ലാത്ത ക്ഷീണമായിരുന്നു, വന്നപ്പോ അതിനേക്കാൾ വലിയ ക്ഷീണമാണല്ലോ. എന്താ മിത്ര, നിന്റെ പനിയും തലവേദനയൊന്നും പോയില്ലായിരുന്നോ? പിന്നെ നിനക്ക് പോണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ല, ഞാനിവിടെ എവിടെ പോവാന്ന് ചോദിച്ചപ്പോ പറയാതെ രണ്ടുപേരും കൂടെ വിട്ടടിച്ച് പോയത് ഇത്ര പെട്ടെന്ന് വരാനായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ആര്യം പറഞ്ഞ, അത് പിന്നെ ദേവിയടുത്ത് മാറിക്കേ, ഞങ്ങളൊന്ന് റൂമിൽ പൊക്കോട്ടെ. ഇതെന്ത് പറ്റി? ആഹാ, ദാണ്ട കിടക്കണോ, വന്നില്ല, അതിനു മുമ്പ് റൂമിൽ പൊക്കോട്ടെ എന്ന്. ഇത് വലിയ കാര്യമായല്ലോ. അല്ല, എന്താ പറ്റിയത്? ആ, ആര്യന്റെ കയ്യിൽ എന്താ ഒരു കെട്ട് കാണിച്ചേ എന്ന് പറഞ്ഞ് പിടിച്ചു നോക്കിയപ്പോ ആര്യൻ പെട്ടെന്ന് ഇങ്ങനെ കൈ പുറകിലേക്ക് വലിച്ചെന്ന് പറഞ്ഞു, ഏയ് കെട്ടിങ് കാണിച്ചേ, എന്താ പറ്റിയത്? നീ വീണോ? അതോ ആരെങ്കിലുമായിട്ട് തല്ലുണ്ടാക്കിയോ? ഏയ് തല്ലൊന്നും ഉണ്ടാക്കിയില്ല, അത് ഞാനൊന്ന് വീണതാ. ബൈക്കിൽ നിന്ന് വീണോ? ആ അതെ. അല്ല, നീ ഇവിടുന്ന് മിത്രേനെയും കൊണ്ടാണല്ലോ ബൈക്കിന് പോയത്, നീ വീണെന്നും പറയുന്നു. ഏയ് എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ല, എന്താ പറ്റിയത് നിന്റെ കൈക്ക്? സത്യം പറ, ഇതെവിടെയോ ഒരഞ്ഞതാണല്ലോ. ഒരഞ്ഞതാണോ ഇനിയിപ്പം നീ ആരോടെങ്കിലും ഗുസ്തി പിടിക്കാൻ പോയതാണോ? മിത്ര സത്യം പറ മിത്ര, എന്താ സംഭവിച്ചത്? എന്താ ഇതിനൊക്കെ പിന്നില്? എന്റെ പൊന്ന് ദേവിയടുത്തൊന്നും വഴി മാറി നിൽക്കേ, വീണതാന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ല, ബൈക്കിന് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയി, വീഴാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് വീഴേണ്ടതല്ലേ? നിനക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കേണ്ടതല്ലേ? എന്നിട്ട് നിന്റെ ശരീരത്തിൽ ഒരു മുറിവോ ഒന്നും കാണുന്നുമില്ല. പക്ഷെ ആര്യന്റെ ശരീരത്തിൽ മുറിവുണ്ട്, ദേ നെറ്റിയിൽ അവിടെ ചുമന്ന് കിടക്കുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്റെ പൊന്നെടുത്തി ഒന്ന് മാറി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ആര്യൻ അങ്ങ് നമ്മുടെ ദേവീനെ അങ്ങ് തള്ളി മാറ്റി. ദേവി, ഇതെന്ത് പറ്റി? ആഹാ, അത് കൊള്ളാലോ. ആഹാ, ഇതങ്ങനെ വിട്ടാ ശരിയാവില്ല, CID ദേവി ഉള്ളപ്പോ ഇതൊന്നും ഇവിടെ ഞാൻ സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി അവിടെ നിൽക്കാം. അപ്പൊ ഇതേ സമയമാണ് നമ്മുടെ മിഥുനെ മറ്റേ പുള്ളിക്കാരനെ എടുത്തോണ്ട് ആ ഗേറ്റിന്റെ അവിടെ കൊണ്ട് ഇരുത്തിയത്. വീണ്ടും പുള്ളിക്കാരൻ തട്ടിയൊന്ന് നോക്കിയിട്ട് നമ്മുടെ മിഥുന്റെ ഒരു പ്രതികരണവും ഇല്ല, അനക്കവും ഇല്ല, ഒന്നുമില്ല. ഏതായാലും അവിടെ വെച്ചിട്ട് ആ പുള്ളിക്കാരൻ അങ്ങ് പോയി. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ ബാലൻ ആ വഴി കടന്നു വരുന്നത്. ബാലൻ നോക്കുമ്പോഴത്തേക്കും ദേ ഒരാൾ ഗേറ്റിന്റെ അവിടെ ചാരിയിരിക്കുന്നു. വല്ലാത്തൊരു അവശനായിട്ടാണ് ചാരി ഇങ്ങനെ ഇരിക്കുന്നത്. ആഹാ, നമ്മുടെ ബാലൻ വെറുതെ വിടുവോ? ബാലന്റെ സ്വഭാവം അറിയാലോ, ബാലൻ എന്നല്ല ആര് കണ്ടാലും അറിയാലോ. അപ്പൊ പെട്ടെന്ന് ബാലൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട്, ഹേ ഇതെന്താ പറ്റിയത്, ഇതാരാ, ഹലോ ഹലോ എന്ന് തട്ടി തട്ടിയൊക്കെ വിളിക്കുകയാണ്. ഓ ഒരനക്കവും ഇല്ല. ലാസ്റ്റ് നമ്മുടെ ബാലൻ മൂക്കിലൊക്കെ കൈവച്ച് നോക്കുകയാണ്. മൂക്കിൽ കൈവച്ച് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇനിയിപ്പൊ ശ്വാസം നിലച്ചോ അതോ ഇനിയിപ്പം ജീവനോടെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നാളെ രാവിലെ ഇതിന്റെ ബാലൻസ് ഞാൻ പറഞ്ഞാൽ പോരെ. ഇന്നത്തെ കഥ നമുക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഇന്ന് പ്രവേശനോത്സവമായിരുന്നല്ലോ നമ്മുടെ സ്കൂളുകളിലൊക്കെ. അപ്പൊ എന്റെ കുട്ടി ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കുകയായിരുന്നു. അവന്റെ ഒന്നാം ക്ലാസ്സിലേക്ക് ഉള്ള അഡ്മിഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നാണ് അവനെ ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർക്കുന്ന ആ ഒരു സന്തോഷമൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ പേരൻസും കൂടെ പോകണമല്ലോ. അപ്പൊ രാവിലെ ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു 8:30-യോടൊക്കെ കൂടി പോകണമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ കഥ ഇടാതിരുന്നത്. അപ്പൊ എല്ലാവർക്കും മിസ് ചെയ്തു എന്ന് എനിക്കറിയാം. കാരണം ഒത്തിരി പേര് നമ്മളെ വീഡിയോ ഇടുന്നത് കാത്തിരിപ്പുണ്ട്. നമ്മളെ വീഡിയോ ഇടുന്നവരെ ഇഷ്ടമായത് കൊണ്ടായിരിക്കുമല്ലോ ആ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ കാത്തിരിക്കുന്നതും നമ്മുടെ കഥയൊക്കെ കാണുന്നതും ഒക്കെ. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിന്ന് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നല്ല, ഞാൻ 2 വീഡിയോ ഇട്ടിട്ടാണ് പോയത്. അതിനിടയ്ക്ക് ചെമ്പനീർ പൂവിന്റെ നമ്മുടെ നാളത്തെ വിശേഷവും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് രാവിലെ ഇന്ന് പോവുകയും കൂടെ ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ ഫുൾ വിശേഷം ഇടാതിരുന്നത്. പിന്നെ ഇന്നത്തെ ഫുൾ വിശേഷം നിറച്ച് ഫൈറ്റ് ആയിരുന്നേ. ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരവും ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ. അപ്പൊ ഞാൻ പോവാ, ടാറ്റ ബൈ ബൈ. ബോറടിപ്പിക്കുന്നില്ല നിങ്ങളെ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാൻ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. Bye bye.